റോമാ സാമ്രാജ്യത്തിന്റെ തെരുവീതികളിൽ അനേകമായിരം പന്തങ്ങളായി നിന്ന് കത്തി ജ്വലിച്ചപ്പോഴും യേശുവിനെയും ക്രിസ്ത്യാനിറ്റിയെയും തള്ളിപ്പറയാത്ത ചരിത്രമാണ് ഈ ക്രിസ്തു മതത്തിലുള്ളത് എന്ന കാര്യം ഓർക്കണം. അലറി വരുന്ന, ദിവസങ്ങളോളം ഭക്ഷണം കിട്ടാതെ വരുന്ന സിംഹത്തിന്റെ മുൻപിലേക്ക് ജീവനുള്ള മാംസപിണ്ഡമായി വലിച്ചെറിയപ്പെട്ടപ്പോഴും അവരവരുടെ വിശ്വാസത്തെ ത്യജിച്ചില്ല. നിങ്ങൾ ഓർക്കുക, ഈ കൽത്തുറങ്കിലും ജയിലറകളും ഇട്ടാലും അവരുടെ വിശ്വാസത്തെ അവർ ത്യജിക്കുകയില്ല. ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ നൂറിലൊരംശം ചെയ്യുവാൻ ഇന്ന് കേന്ദ്രത്തിൽ ഈ കൊട്ടാര കൊത്തളങ്ങളിൽ ഇരിക്കുന്ന ഒരു മന്ത്രി പുങ്കവന്മാർക്കും ചെയ്യാൻ കഴിയില്ല. കാരണം അവർ ചെയ്യുന്നത് മനുഷ്യത്വമാണ്. ഒരിക്കലൊരു പത്രപ്രവർത്തകൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ മതം ഏതാണ് എന്ന്. മദർ തെരേസ പറഞ്ഞത് എന്റെ മതം സ്നേഹമാണ് എന്ന. സ്നേഹം എന്ന് പറഞ്ഞാൽ ദൈവമാണ്. God is love.
നമുക്കെല്ലാം അറിയാവുന്നത് പോലെ ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന ഉത്തരേന്ത്യയിലെ സംസ്ഥാനം, അതൊരു അവികസിത സംസ്ഥാനമാണ്. വികസനം കടന്നു ചെല്ലാത്ത ഒരു സംസ്ഥാനത്ത് രണ്ട് കന്യാസ്ത്രീകൾ, കത്തോലിക്ക സഭയിലെ രണ്ട് കന്യാസ്ത്രീകൾ ഇന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട് ലോക്കപ്പിൽ റിമാൻഡിലായിരിക്കുകയാണ്. പറയുന്ന കാരണം അവർ ഹ്യൂമൻ ട്രാഫിക്കിംഗ്, മനുഷ്യരെ കടത്തിക്കൊണ്ടു പോകുന്ന ജോലിയിൽ ഏർപ്പെട്ടു. അത് നിയമവിരുദ്ധമാണ്. എന്നാൽ കടത്തിക്കൊണ്ടു പോകുന്ന വ്യക്തികൾ അവർ പറയുന്നില്ല ഞങ്ങളെ കടത്തിക്കൊണ്ടു പോയതാണ് എന്ന്. ഇന്ന് അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ് അത് മാറ്റി പറയുവാനായി. എന്താണ് അവർ ചെയ്ത തെറ്റ്? കത്തോലിക്ക സഭയിലെ നിരന്തരം സാമൂഹ്യ സേവന ആതുര ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കുന്ന അനേകായിരം കന്യാസ്ത്രീകളുണ്ട്, വൈദികരുണ്ട്. ഇവരൊക്കെ ചെയ്യുന്ന സേവനം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ചരിത്രത്തിലുള്ളതാണ്. ക്രിസ്ത്യാനിറ്റിയെ മാറ്റി നിർത്തി ഒരു ചരിത്രം ഇന്ത്യക്കില്ല, അത് ഏത് സ്റ്റേറ്റിലാണെങ്കിലും. എന്റെ സുഹൃത്ത് ശ്രീ ജിജി പുളിക്കൽ പറഞ്ഞല്ലോ, മതപരിവർത്തനമായിരുന്നു ക്രിസ്ത്യാനിറ്റിയുടെ ഇന്ത്യയിലെ ലക്ഷ്യമെങ്കിൽ ഇന്ന് ക്രിസ്ത്യാനിറ്റിയുടെ എണ്ണം എന്ന് പറയുന്നത് എത്രമാത്രമായിരിക്കുമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇവിടുത്തെ നമ്പർ 1 കമ്മ്യൂണിറ്റിയായി ഇത് മാറിയത്. മറിച്ച് നമ്മൾ ചെയ്യുന്നത് മതപരിവർത്തനമല്ല, മറിച്ച് മനപരിവർത്തനമാണ്. നന്മയുടെ പാതയിലൂടെ സഞ്ചരിക്കുവാൻ വേണ്ടി ക്രിസ്ത്യൻ മിഷണറിമാർ ലോകത്തോട് വിളിച്ചു പറയുന്നു. കാരണം ലോകം സഞ്ചരിക്കുന്നത് തിന്മയുടെ പാതയിലൂടെയാണ്.
നിങ്ങൾക്കറിയുമോ, കൽക്കട്ടയുടെ അമ്മ എന്ന് പറയുന്ന ലോകം വിളിച്ചിരുന്നൊരു അമ്മയുണ്ടായിരുന്നു. ആ അമ്മയുടെ പേരാണ് മദർ തെരേസ. ആ മദർ തെരേസ കൽക്കട്ടയുടെ തെരുവുകളിലൂടെ ഇറങ്ങി നടന്ന് പാവപ്പെട്ട ആളുകളുടെ വ്രണങ്ങൾ തുടച്ച് പറക്കി അവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നു. അവരോട് പറഞ്ഞില്ല നിങ്ങൾ ക്രിസ്ത്യാനിയായി മാറണം, നിങ്ങൾ ക്രിസ്തുമതമായി മാറണമെന്ന് അവരോട് പറഞ്ഞില്ല. മറിച്ച് ഒരു നല്ല മനുഷ്യനായി മാറണം, നിങ്ങൾക്ക് സ്നേഹമുള്ള മനുഷ്യനായി മാറണമെന്നാ പറഞ്ഞത്. ഒരിക്കലൊരു പത്രപ്രവർത്തകൻ അവരോട് ചോദിച്ചു, നിങ്ങളുടെ മതം ഏതാണ് എന്ന്. മദർ തെരേസ പറഞ്ഞത് എന്റെ മതം സ്നേഹമാണ് എന്ന. സ്നേഹം എന്ന് പറഞ്ഞാൽ ദൈവമാണ്. God is love.
അതുകൊണ്ട് സ്നേഹത്തിന്റെ സന്ദേശവുമായിട്ടാണ് ഇത്തരം മിഷണറിമാർ ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം കടന്നു പോകുക. എന്റെ ഒരു സിസ്റ്റർ മദർ തെരേസയുടെ കമ്മ്യൂണിറ്റിയിൽ പ്രവർത്തിക്കുന്നു. 1996-ൽ രണ്ടാഴ്ചക്കാലം മദർ തെരേസയോടൊപ്പം നടന്ന് അവരുടെ പ്രവർത്തനങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയതാണ്. മദർ തെരേസയോടൊപ്പം ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്, അവരോടൊപ്പം നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, അവരോട് സംസാരിച്ചിട്ടുണ്ട്, അവരുടെ പ്രവർത്തനങ്ങൾ നേരിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അവർ ചെയ്യുന്ന പ്രവർത്തനത്തിന്റെ നൂറിലൊരംശം ചെയ്യുവാൻ ഇന്ന് കേന്ദ്രത്തിൽ ഈ കൊട്ടാര കൊത്തളങ്ങളിൽ ഇരിക്കുന്ന ഒരു മന്ത്രി പുങ്കവന്മാർക്കും ചെയ്യാൻ കഴിയില്ല. കാരണം അവർ ചെയ്യുന്നത് മനുഷ്യത്വമാണ്, ഹ്യൂമാനിറ്റിയാണ്. ആ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടാൽ മനസ്സുള്ളവൻ, ഹൃദയമുള്ളവന്റെ നെഞ്ചിടിക്കും. അത് ചെയ്യുവാൻ ഒരു സാധാരണ മനുഷ്യർക്ക് കഴിയില്ല. ആ പ്രവൃത്തികളുടെ തുടർച്ചയാ മറ്റ് സിസ്റ്റർമാരും ചെയ്തുകൊണ്ടിരിക്കുക. ഈ കേരളത്തിൽ നമുക്കറിയാം, ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ തുടങ്ങി വെച്ച വിദ്യാഭ്യാസ വിപ്ലവം ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ, നവോത്ഥാന പ്രസ്ഥാനങ്ങൾ, അതിന്റെയൊക്കെ തുടർച്ചയല്ലേ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് യേശുവിൽ അടിത്തറയിട്ട ധീരന്മാരായ രക്തസാക്ഷികളുടെ മണ്ണിൽ പണിതെടുക്കപ്പെട്ട ഒരു സഭയാണ്, ഒരു കമ്മ്യൂണിറ്റിയാണ്. അതിനെ തകർക്കാൻ നിങ്ങൾ ആര് വിചാരിച്ചാലും സാധിക്കുകയില്ല. കാരണം അനേകായിരം രക്തസാക്ഷികളുടെ ചുടുനീളം വീണ് പടർന്ന് പന്തലിച്ച ഒരു സഭയാണ് ഈ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുക. ആ ക്രിസ്ത്യാനിറ്റിയിലെ രണ്ട് സിസ്റ്റർമാരെ നിങ്ങൾ ജയിൽ തുറുങ്കിൽ അടച്ചു എന്ന് കരുതി ഈ ക്രിസ്ത്യാനിറ്റിക്കൊന്നും സംഭവിക്കില്ല. മറിച്ച് ആ ക്രിസ്ത്യാനിറ്റി വളരുകയുള്ളൂ. പക്ഷെ നമ്മൾ നോക്കണം, ഇത് നിങ്ങൾ തുടർന്നാൽ, നിങ്ങൾക്കറിയുമോ, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ 96-ൽ മദർ തെരേസയോടൊപ്പം സഞ്ചരിക്കുമ്പോൾ അന്ന് മദർ തെരേസയ്ക്ക് ഒരു ക്വാളിറ്റി ഉണ്ട്. ലോകത്തെവിടെയും അവർക്ക് സഞ്ചരിക്കാം, ഒരു ഫ്ലൈറ്റിലും ടിക്കറ്റ് എടുക്കണ്ട, ഒരു രാജ്യത്തിന്റെയും വിസ വേണ്ട. അങ്ങനെയുള്ള ഒരേ ഒരു വ്യക്തി അന്ന് ലോകത്തിലുണ്ടായിരുന്നെങ്കിൽ അത് മദർ തെരേസയാണ്. കാരണം അന്ന് ഭരിച്ചിരുന്നത് ജനാധിപത്യത്തെ പുൽകുന്ന, മതേതരത്വത്തെ പുൽകുന്ന രാഷ്ട്രീയക്കാരാ അന്ന് രാജ്യം ഭരിച്ചിരുന്നത്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് എന്താണ്, ചോദ്യം ചെയ്യുന്നവരെ തടവറയിലാക്കുന്ന സംവിധാനമായി ഇന്നുള്ളത്. അതുകൊണ്ട് ഇന്ത്യയുടെ തലപ്പത്തിരിക്കുന്ന മന്ത്രി പുങ്കവന്മാർ, മന്ത്രിമാരെ, അങ്ങയോട് ഞങ്ങൾ പറയുകയാ, അങ്ങയോട് ഞങ്ങൾ പറയുകയാ, കമ്മ്യൂണിറ്റിയെ തകർക്കുവാൻ ഇത്തരം മിഷണറിമാരെ തോൽപ്പിക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ ഇത്തരം ധാരാളം രക്തസാക്ഷികൾ ജയിലിലും ജയിലിന് പുറത്തും തൂക്കുമരത്തിലും കഴിവുമരത്തിലും കയറ്റിയിട്ടുള്ള ചരിത്രം ഞങ്ങൾക്കുണ്ട് എന്ന കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുക. നിങ്ങൾക്കറിയാമോ, റോമാ സാമ്രാജ്യത്തിന്റെ തെരുവീഥികളിൽ അനേകമായിരം പന്തങ്ങളായി നിന്ന് കത്തി ജ്വലിച്ചപ്പോഴും യേശുവിനെയും ക്രിസ്ത്യാനിറ്റിയെയും തള്ളിപ്പറയാത്ത ചരിത്രമാണ് ഈ ക്രിസ്തുമതത്തിലുള്ളത് എന്ന കാര്യം ഓർക്കണം.
അലറി വരുന്ന, ദിവസങ്ങളോളം ഭക്ഷണം കിട്ടാതെ വരുന്ന സിംഹത്തിന്റെ മുൻപിലേക്ക് ജീവനുള്ള മാംസപിണ്ഡമായി വലിച്ചെറിയപ്പെട്ടപ്പോഴും അവർ അവരുടെ വിശ്വാസത്തെ ത്യജിച്ചില്ല.
നിങ്ങൾ ഓർക്കുക, ഈ കൽത്തുറങ്കിലും ജയിലറകളിലും ഇട്ടാലും അവരുടെ വിശ്വാസത്തെ അവർ ത്യജിക്കുകയില്ല. യേശുവിന് വേണ്ടി മരണം സഹിക്കേണ്ടി വന്നാൽ പോലും അവർ ചെയ്തത് തെറ്റാണ്, അല്ലെങ്കിൽ അവർ ഈ പറയുന്ന മതമാറ്റം അവർക്കുണ്ടാവുകയില്ല. അത്തരമൊരു കാര്യം നമ്മൾ ഓർക്കണം. അതുകൊണ്ട് എന്റെ സ്വരം ശ്രവിക്കുന്ന ഡൽഹിയിലുള്ള മന്ത്രിമാർ, ഈ രാജ്യം ഭരിക്കുന്ന മന്ത്രിമാർ, നമ്മളൊന്ന് ഓർക്കണം, ക്രിസ്തുവിന്റെ പിൻഗാമികളായി ദൈവം തന്റെ ഏകജാതനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് ഈ രാജ്യ ലോകത്ത് ഒരു മനുഷ്യനും തന്റെ മക്കളായി ഈ ലോകത്ത് നഷ്ടപ്പെട്ടു പോകരുത് എന്ന ആഗ്രഹമുള്ളതുകൊണ്ട് തന്റെ മകൻ പിൻഗാമികളാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുമെന്ന് അവിടെ നമ്മളോട് പറഞ്ഞു. അതനുസരിച്ച് ഇന്ന് രാജ്യത്തിന്റെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ക്രിസ്തുവിന്റെ സന്ദേശം കൊടുക്കുന്ന ആളുകളുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ രാജ്യമെന്ന് പറയുന്നത്, നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത് മതേതര ജനാധിപത്യ സോഷ്യലിസ്റ്റ് രാജ്യമാണ്. മതേതരത്വം എന്ന് പറഞ്ഞാൽ എല്ലാ മതങ്ങളെയും തുല്യമായി കാണുന്ന ഒരു ഭരണഘടന ഇന്ത്യയിലുണ്ട്. ആ ഭരണഘടനയ്ക്കനുസരിച്ച് ജീവിക്കുമ്പോൾ ഇവിടെ എല്ലാ മതത്തിലും ജീവിക്കുവാൻ, ഏത് മതത്തിലും ജീവിക്കുവാൻ, ഏത് മതത്തെ പുൽകുവാനുമുള്ള സ്വാതന്ത്ര്യം ഇന്ത്യൻ ഭരണഘടന ഓരോ വ്യക്തികൾക്കും നൽകുന്നുണ്ട് എന്ന കാര്യം നാം വിസ്മരിക്കരുത്. അതുകൊണ്ട് ഏതെങ്കിലും മതന്യൂനപക്ഷത്തെ ഇത്തരത്തിൽ പീഡിപ്പിക്കാനാണ് എങ്കിൽ കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക. കാലം നിങ്ങൾക്ക് മാപ്പ് തരികയില്ല. നിങ്ങൾക്കറിയുമോ, 4598 പേര് കഴിഞ്ഞ വർഷം 2024-ൽ വിവിധ സംസ്ഥാനങ്ങളിലായി ന്യൂനപക്ഷങ്ങൾ ഇവിടെ പീഡിപ്പിക്കപ്പെട്ടതെന്നാ കണക്കുകൾ പറയുക. മണിപ്പൂർ അതിന് ഉദാഹരണമല്ലേ? മണിപ്പൂർ സംഭവിക്കുന്നത് തന്നെയല്ലേ? പ്രസിദ്ധ എഴുത്തുകാരി കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടത് ഞാൻ കാണുകയുണ്ടായി. അരുന്ധതി റോയി പറഞ്ഞു. അരുന്ധതി റോയി എന്താ പറഞ്ഞത്? തീ ചെന്ന് തീ വിറകിനോട് ചോദിക്കുക, തീ ചെന്ന് വിറകിനോട് ചോദിക്കുക, ഒരവസരം എനിക്ക് തരാമോ എന്ന്, കത്താൻ ഒരവസരം എനിക്ക് തരാമോ എന്ന് ചോദിക്കുക. ബിജെപിയുടെ അവസ്ഥ ഇതാ, കരിഞ്ഞ് ചാമ്പലായി പോകും, കരിഞ്ഞ് ചാമ്പലായി പോകുമെന്ന് അവർ പറയുന്നത്. കാരണം എന്താ? ഒന്ന് തീ കൊളുത്തിയാൽ വിറക് പിന്നെയില്ല. കത്താൻ അവസരം കൊടുത്താൽ, ഒരവസരം നിങ്ങൾ കൊടുത്താൽ, ഇന്ന് ബിജെപിയുടെ അവസ്ഥ അതല്ലേ? കേരളത്തിന്റെ അവസ്ഥ അതല്ലേ? ഇവിടെ പലരും ഉദ്ഘാടകരും ഒക്കെ സൂചിപ്പിച്ചില്ലേ? അവിടെ എന്താണ് ഈ പറയുന്ന ക്രിസ്മസ് കാലത്ത് കേക്കും ഈസ്റ്റർ കാലത്ത് വീഞ്ഞുമായി അരമനയിലൂടെ കറങ്ങിത്തിരിയുന്ന ആളുകൾ നോർത്ത് ഇന്ത്യയിൽ ചെയ്യുന്നത് ഒരു പീഡനവും ഇവിടെ വലിയ പീഡനവുമാണ് നടത്തുന്നത്. ഇവരെ പീഡിപ്പിച്ചുകൊണ്ടാണ് നടത്തുന്നത്. അതുകൊണ്ട് ഇവിടെ നിന്ന് ആളുകൾ അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയിരിക്കുക. അങ്ങോട്ട് പോയി എന്താ പ്രശ്നം? അവിടുത്തെ മുഖ്യമന്ത്രിയെ കാണണം, പ്രശ്നങ്ങൾ പഠിക്കണമെന്നാ പറയുന്നത്. അപ്പൊ പ്രശ്നങ്ങൾ പഠിച്ച് പരിഹരിക്കുമോ? പരിഹരിക്കുമോ നമുക്ക് കണ്ടറിയണം. അതുകൊണ്ട് ഇത്തരത്തിലുള്ള പീഡനങ്ങൾ സിസ്റ്റർമാരുടെയും വൈദികരുടെയും ക്രിസ്ത്യാനികളുടെയും മതന്യൂനപക്ഷത്തിന്റെയും മേൽ അടിച്ചേൽപ്പിക്കുമ്പോൾ നാം ഒന്ന് ഓർക്കണം, ഇത് മതേതരത്വത്തിന് വിരുദ്ധമാണ്, പൗരസ്വാതന്ത്ര്യത്തിന് വിരുദ്ധമാണ്, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് ഞങ്ങൾ നീതിയിൽ വിശ്വസിക്കുന്നു, ഞങ്ങൾ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്നു. ഇവിടെ ശക്തമായൊരു നീതിന്യായ വ്യവസ്ഥയുണ്ട്. ആ നീതിന്യായ വ്യവസ്ഥ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ശക്തമായ നിലപാടുകൾ കൈക്കൊള്ളുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. ഈശ്വരന് വേണ്ടി, ദൈവത്തിന് വേണ്ടി പണിയെടുക്കുന്നവരെ ദൈവം ഒരിക്കലും കൈവിടില്ല എന്ന വിശ്വാസത്തിൽ ജീവിക്കുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ കന്യാസ്ത്രീകൾ ചെയ്യാത്ത തെറ്റിന് അവരെ അകത്തിട്ടിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മാപ്പ് പറഞ്ഞ് അവരെ പുറത്തേക്ക് ഇട്ട് കൊണ്ടുവരുവാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ മന്ത്രിമാരുമൊക്കെ ശ്രമിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഇവിടെ ആവശ്യപ്പെടുവാനുള്ളത്. ഈ ചെയ്ത കാര്യത്തെ ഒരു തെറ്റും ചെയ്യാതെ ലോകത്തിന് നന്മ ചെയ്യുന്ന രണ്ട് കന്യാസ്ത്രീകൾ, അതും കേരളത്തിൽ നിന്നുള്ള നമ്മുടെ സഹോദരിമാരെ കൽത്തുറുങ്കിൽ അടച്ചിട്ടുണ്ടെങ്കിൽ ആ പ്രവൃത്തിയെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു. ആ പ്രവൃത്തിയെ ശക്തമായി അപലപിക്കുകയാണ്. അത് ചെയ്തവരെ, തെറ്റ് ചെയ്തവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് ഞാനിവിടെ ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ട് അത്തരത്തിൽ നടപടി ഉണ്ടാകുമെന്ന് ആഗ്രഹിക്കുകയാണ്, പ്രത്യാശ നടത്തുകയാണ്. ഈ സായാഹ്ന ധർണ ആ സിസ്റ്റർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും ഈ നടപടിയെ പ്രതിഷേധിച്ചുകൊണ്ടും നടത്തിയ ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ഞാൻ ചുരുക്കുന്നു. ജയ് ഹിന്ദ്.